ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ബേക്കറിലൊക്കെ ഭരണിയിൽ ഇട്ട് വെച്ചേക്കുന്ന മുട്ട ബിസ്ക്കറ്റ് അഥവാ കോയിൻ ബിസ്ക്കറ്റാണ്. വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് ഓവണൊന്നും ഇല്ലാതെ നല്ല ക്രിസ്പിയും ക്രഞ്ചിയുമായിട്ടുള്ള ഈ മുട്ട ബിസ്ക്കറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. അപ്പോൾ welcome back to my channel. അപ്പോൾ ആദ്യം ഇതിലേക്ക് വേണ്ട ഡ്രൈ ഇൻഗ്രീഡിയൻസ് എടുക്കാം. 1 കപ്പ് മൈദയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി കളറിന് ആവശ്യമായിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ യെല്ലോ ഫുഡ് കളർ യൂസ് ആക്കാം. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. മറ്റൊരു ബൗളിലേക്ക് 3 മുട്ട എടുക്കാം. ഇതിലേക്കിനി 1 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ പൈനാപ്പിൾ എസൻസും കൂടി ഒഴിച്ചു കൊടുക്കാം. പൈനാപ്പിൾ എസൻസ് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ചേർത്ത് കൊടുത്താൽ നല്ലൊരു മണമായിരിക്കും കേട്ടോ, ഒരു ഫ്ലേവറും. ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. വിസ്കോ ബീറ്ററോ സ്പാച്ചുലയോ ഏത് വേണമെങ്കിലും യൂസ് ആക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് 3/4 കപ്പ് പൊടിച്ച പഞ്ചസാര കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ബീറ്റർ ആണെങ്കിൽ പെട്ടെന്ന് എല്ലാം മിക്സായിട്ട് വരും. അപ്പോൾ ബീറ്റർ ഇല്ലാത്തവർക്കും ബിസ്ക്കറ്റ് ഉണ്ടാക്കണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ സ്പാച്ചില യൂസ് ആക്കിയത്. വിസ്കാണെങ്കിലും പെട്ടെന്ന് തന്നെ മിക്സായിട്ട് വരും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതായത് ഇപ്പോൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് 3 ബാച്ചായിട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. മെല്ലെ മെല്ലെ ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതിയാകും. കട്ടയൊന്നും ഇല്ലാതെ നല്ല സ്മൂത്തായിട്ട് തന്നെ ഇത് ഫോൾഡ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി വേണം ഈ ബിസ്ക്കറ്റിന്. ഒരുപാട് ലൂസാവാനും പാടില്ല, ഒരുപാട് തിക്കാവാനും പാടില്ല. ഇനി ഇതൊരു പൈപ്പിംഗ് ബാഗിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പൈപ്പിംഗ് ബാഗ് ഇല്ലാത്തവരും ഈ സ്നാക്സ് മേടിക്കുന്ന കവറില്ലേ, ചിപ്സൊക്കെ വാങ്ങിക്കുന്ന, അത് ഒന്ന് കോണാക്കിയിട്ട് അതിലേക്ക് ഈ മാവ് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. പൈപ്പിംഗ് ബാഗിൽ ബാറ്റർ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കാം. ഒരു നോൺ സ്റ്റിക്ക് പാനിൽ ഒരു ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്ത് ഒന്ന് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറുതായിട്ട് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം, ചെറിയൊരു ഡ്രോപ്പൊക്കെ ആയിട്ട്. നല്ല നോൺ സ്റ്റിക്ക് പാൻ ഉണ്ടെങ്കിൽ ബട്ടർ പേപ്പർ ഇടണമെന്നില്ല. കുറച്ച് സ്പേസ് ഇട്ടിട്ട് വേണം അടുത്തടുത്തത് ഒഴിച്ചു കൊടുക്കാൻ. കാരണം ഇതൊന്ന് ബേക്കായി വരുമ്പോൾ ഒന്നും കൂടെ ഒന്ന് പരക്കും, വലുതാകും. അതുകൊണ്ട് കുറച്ച് സ്പേസ് ഇട്ട് വേണം നമുക്കിത് ഒഴിച്ചു കൊടുക്കാൻ.
ഇതുപോലെ ഓവനിൽ കേക്ക് ട്രേയിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതൊരു 10-15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു ദോശക്കല്ലോ അല്ലെങ്കിൽ പഴയ ഏതെങ്കിലും ഒരു കല്ലെടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് ഈ പാൻ വെക്കേണ്ടത്. എന്നിട്ട് ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഇനി ഒരു 10-15 മിനിറ്റിനകം ഇത് ബേക്കായിട്ട് കിട്ടും. ഓവണിലും ഒരു 10-15 മിനിറ്റ് വെച്ചാൽ മതിയാകും, 150 ഡിഗ്രി സെൽഷ്യസിൽ. ഇതിപ്പോൾ വെന്തിട്ടുണ്ട്. പക്ഷെ ഇതിപ്പോഴേ എടുക്കരുത്, കാരണം അത് നല്ലപോലെ തണുത്തതിന് ശേഷമായിരിക്കും ഒന്ന് ക്രിസ്പി ആയിട്ട് വരിക. അപ്പോൾ ചൂടാറുന്നവരെ വെയിറ്റ് ചെയ്യാം. അതായത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ക്രിസ്പിയും ക്രഞ്ചിയുമായിട്ടുള്ള നമ്മളെ coin biscuit റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റ് ആട്ടോ, എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് കമൻറ്റുകൾ നിങ്ങൾ ഫീഡ്ബാക്കായിട്ട് അയക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ.